ഹലോ ഗൈസ്, മുഹമ്മദ് സ്വാഗതമാട്. ഇന്ന് നമ്മളെ നമ്മളെ കോഴികൾക്ക് വരുന്ന പല ജാതി അസുഖങ്ങൾ, കഫക്കെട്ട്, കുറുകൽ, അല്ലെങ്കിൽ വയറ്റുന്ന നോക്ക്, അല്ലെങ്കിൽ വായി തുറന്നിട്ട് ഇങ്ങനെ തൊള്ള തൊള്ള ഇങ്ങനെ പൊളന്നിട്ട് ശ്വാസം തിങ്ങൽ, പല ജാതി അസുഖങ്ങൾക്ക്, തൂക്കം, അങ്ങനെയുള്ള എല്ലാ അസുഖങ്ങൾ അസുഖങ്ങൾക്കും ഇപ്പോൾ ഈ ചൂടുകാലം വരുമ്പോഴാണ് കൂടുതലും കോഴികൾക്ക് അസുഖം വരവ്. ചൂട് തുടങ്ങിയാൽ തുടങ്ങും അവർക്ക് ശ്വാസം തിങ്ങൽ, അല്ലെങ്കിൽ കഫം വായിലൊക്കെ ഒരു പസപസായിട്ടുള്ള കഫം നിറയൽ, പിന്നെ വെള്ള വെള്ളക്കാഷ്ടം തൂറിക്കൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങൾ. അപ്പോൾ അതിന് പ്രതിവിധിയായിട്ടുള്ള ഒറ്റമൂലിയായിട്ടുള്ള നാടൻ നമ്മളെ വീട്ടിൽ തന്നെയുള്ള നമ്മളെ തൊടു പറമ്പുകളിലുള്ള വിവിധ മരുന്നുകളെടുത്തിട്ട് അവർക്ക് എങ്ങനെ വെള്ളത്തിൽ ജ്യൂസ് അടിച്ചിട്ട് വെള്ളം ജ്യൂസ് അടിച്ച് അതിൻ്റെ നീരെടുത്ത് വെള്ളത്തിൽ എങ്ങനെ കൊടുക്കാം എന്നുള്ള ഒരു പ്രതിവിധിയാണ്. പിന്നെ അതുപോലെ തന്നെ വിവിധ ആളുകൾ ചോദിക്കുന്നൊരു സംഗതിയാണ് ഈ പയറിൽ മുളകിൻ്റെ ഇല, മുളകിൻ്റെ ഇലേൻ്റെ മുളക് ഇപ്പം ഈ സമയത്ത് വരിശം പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാവരും കൃഷി ഉണ്ടാക്കേണ്ടതാണ്. കൃഷിയിലേക്ക് തിരിയുന്ന സമയമാണ്. പച്ചക്കറികൾ, മുളക് കൃഷി, അല്ലെങ്കിൽ ചിരങ്ങ, പയർ, പടവലം, അത്തരം പല കൃഷികളും. ആ കൃഷികൾക്കൊക്കെ അടിയിൽ വരും എന്താ ഈ വൈതലിൻ്റെ തയ്യൊക്കെ മുളകും തയ്യിനൊക്കെ വരും അടിയിലൊരു വെള്ളീച്ച, ഒരു വെള്ള ഈച്ച. അത് വന്നിട്ട് അതിൻ്റെ നീര് കുടിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ പൂവ്, പൂവിൻ്റെ പൂവിന്ന് കായൊക്കെ വരുമ്പോൾ അതിൻ്റെ അതിൽ നിന്നൊക്കെ എന്താണ് അതിൻ്റെ നീര് ഊറ്റി കുടിക്കുക. പയറിനാണെങ്കിൽ മുഞ്ഞാറിട്ട് കറുത്തിട്ടൊരു സാധനം വരുന്നുണ്ട്. ചിരങ്ങയിൽ വരും ഒരു മഞ്ഞ കളറിൽ, ചിരങ്ങയിൽ വരുന്നൊരു സംഗതിയാണ് മുഞ്ഞ, ഒരു മുഞ്ഞാനാണ് മഞ്ഞ കളറിൽ. പയറിൽ വരുന്നതാണ് ബ്ലാക്ക് കളറായിട്ടുള്ളത്. മുളകിൽ വരുന്നതാണ് വെള്ളീച്ച, വൈറ്റായിട്ടുള്ള ഒരു പാറ്റ പോലൊക്കത്തെ. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള മരുന്നും, രണ്ടാമത് കോഴികൾക്ക് വരുന്ന അസുഖത്തിനുള്ള മരുന്നും കൂടിയാണ്. കോഴികൾക്ക് വിവിധ അസുഖങ്ങൾക്ക് വരുന്ന മരുന്നാണ്. ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ട് വരണില്ല. എല്ലാറ്റിനും പറ്റിയ ഒരു പ്രതിവിധിയാണ് ഇന്ന് നാടൻ മരുന്നിലൂടെ നമ്മൾക്ക് അതിന് പ്രതിവിധിയായിട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. ഫസ്റ്റായിട്ട് തന്നെ നമുക്ക് വേണ്ടത് ഇതൊരു രണ്ട് കഷ്ണം ജാതിക്കയാണ്. പിന്നെ കുറച്ച് ഇഞ്ചി, ആവശ്യത്തിനുള്ള ഇഞ്ചി, ചീരുള്ളി, പച്ചമഞ്ഞൾ, പച്ചമഞ്ഞൾ എത്രയും ചേർക്കട്ടോ. ഇത് നമുക്ക് വരുന്നത് കുറച്ച് അസോള, രണ്ടാമത് വരുന്നത് ശർക്കര. ശർക്കര രണ്ടച്ച് ശർക്കര വേണം. ഇത് കോഴികൾക്കുള്ളതാണ്. ഇത് ആർലോടകം, കുരുമുളകിൻ്റെ ഇല, വെറ്റില, കറ്റാർവാഴൻ്റെ ജെല്ലി ഇട്ടാ, കറ്റാർവാഴൻ്റെ ജെല്ലിയാണ്. ഇത് നീലത്തുളസി, ഇതെല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ പനിക്കുറുക്കൽ, കഞ്ഞിക്കുറുക്കലെന്ന് പറയും, പനിക്കുറുക്കലെന്ന് പറയും. രണ്ടാമത് വരുന്നത് ലേശം അല്പം ആര്യപ്പിൻ്റെ ഇല. പിന്നെ വരുന്നത് കോഴികൾക്കുള്ളതിനെ ഇത് പപ്പായൻ്റെ ഇല. അതുപോലെ തന്നെ ഇത് നമ്മൾ പച്ചക്കറികൾക്ക് വേണ്ടിയിട്ടാ കേട്ടാ. പച്ചക്കറികൾക്ക് വേണ്ടിയിട്ട് ഇത് നല്ല വേപ്പെണ്ണയാണ്. വേപ്പിൻ തൈലം ഇത് നമ്മളുണ്ടാക്കിയ തൈലം തന്നെയാണ് വേപ്പെണ്ണ. ഇത് കുപ്പി രണ്ട് ഇതുപോലൊക്കെ രണ്ട് കുപ്പി എണ്ണയൊക്കെ കൃഷിക്ക് അടിച്ച് കഴിഞ്ഞതാണ്. ഇതുപോലൊക്കത്തെ വേപ്പിൻ തൈലം, ഏ ഇത് നല്ലെണ്ണയിലുണ്ടാക്കിയ വേപ്പിൻ തൈലമാണ്. പിന്നെ പച്ചക്കറിക്ക് ആവശ്യമുള്ളതാണ്, പച്ചക്കറിക്കാൻ ആവശ്യമുള്ളതാണ് ഈ പപ്പായൻ്റെ ഇല. പപ്പായൻ്റെ ഇല, വെളുത്തുള്ളി, പച്ചമഞ്ഞൾ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് വിനാഗിരി വേണം, കുറച്ച് ഏതെങ്കിലും ലിക്വിഡും വേണം. ലിക്വിഡാണ് പാത്രം കഴിക്കുന്ന ഏതെങ്കിലും ഒരു സോപ്പ് വേണം അതിലേക്ക്. അധികം ആവശ്യമാണ്. എന്താണ് ഈ എന്താണ് വേപ്പിൻ്റെ തൈലം ചേർക്കണം എന്നുണ്ടെങ്കിൽ, എന്താണ് അത് അലിഞ്ഞതിൽ ചേരണം എന്നുണ്ടെങ്കിൽ നമുക്കിത് ആവശ്യമാണ്. അപ്പോൾ വേ ഈ ഉള്ളി വെളുത്തുള്ളി നല്ലോണം അടിച്ചെടുക്കണം കേട്ടോ. ഇതൊക്കെ അടിച്ചെടുക്കണം, നല്ലോണം അടിച്ചെടുക്കണം. അടിച്ചെടുത്തിട്ട് നല്ലൊരു പരുവത്തിലാക്കിയിട്ട് ഒരു നല്ലൊരു പേസ്റ്റ് മോഡലാക്കിയെടുക്കണം. ഇതൊക്കെ ഫുള്ള് അടിച്ചെടുക്കണം. അടിച്ചെടുത്തിട്ട് വേണം ഇത് സെപ്പറേറ്റ്. അപ്പോൾ ഇതൊക്കെ പാത്രങ്ങളൊക്കെ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. വെള്ളം ഇതിലൊക്കെ വെള്ളത്തിന് വേണ്ടിയിട്ട് തിരക്കൂടുക, കോഴികളൊക്കെ വിട്ടിട്ട് ഭക്ഷണം കൊടുത്തുള്ളൂ. അപ്പോൾ ഇതിലൊക്കെ നിറച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അത് കുറേശ്ശെ എടുത്തിട്ട് നീന്ന് എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ അടിച്ചെടുക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതിന് ചിലതൊക്കെ കട്ട് ചെയ്യാണ്ട്, അപ്പോൾ ഒന്ന് കട്ട് ചെയ്താട്ടെ. അപ്പോൾ ഇതുപോലെ ആവശ്യക്കാർ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. ഒരുവിധ ആളുകളൊക്കെ ചോദിക്കുന്നതാണ് ഈ മുഞ്ഞശല്യം മാറാൻ. മുഞ്ഞശല്യം അല്ലെങ്കിൽ പയറിൽ ചരിങ്ങയിൽ വരുന്ന അല്ലെങ്കിൽ എന്താണ് മറ്റുള്ള എല്ലാ പച്ചക്കറികളിലുമല്ല, മുളകിൻ്റെ തൈയിൽ, വൈതനൻ്റെ തൈയിൻ്റെ ഇതിലൊക്കെ കാണുന്ന അസുഖം എന്താണ് രോഗം എന്താണ് കീട കീടങ്ങൾ. അപ്പോൾ അവരെ തുരത്താൻ പറ്റിയ ഏറ്റവും വലിയ നല്ലൊരു മരുന്നാണ് വേപ്പിൻ തൈലം, വിനാഗിരി. വിനാഗിരി ചേർക്കുക, വേപ്പിൻ തൈലം, അല്ലെങ്കിൽ ഇത് എന്താണ് മഞ്ഞൾ, വെളുത്തുള്ളി ഇതൊക്കെ പാടെ അടിച്ചിട്ട് അത് സ്പ്രേ ചെയ്തെടുക്കുക. അത് സ്പ്രേ ചെയ്ത് അടീൻ്റെ അടിയിലൊക്കെ നല്ല സ്പ്രേ ചെയ്തെടുത്ത് അത് പ്രത്യേകിച്ചൊന്ന് കഞ്ഞിവെള്ളത്തിലും കൂടി ആയിട്ടുണ്ടെങ്കിൽ കഞ്ഞിവെള്ളത്തിൻ്റെ തെളി നല്ല കുറുന്നനുള്ള കഞ്ഞിവെള്ളത്തിൻ്റെ അത് ആ വെള്ള വെള്ളത്തിൻ്റെ ഇതിലാണ് അത് ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് അടിക്കുന്നത് വെച്ചാൽ നല്ല പിടിക്കും ചെയ്യും, അവിടെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അത് വരില്ല. അപ്പോൾ ഇത് ഒന്ന് വെട്ടിയെടുത്താട്ടെ. ഇഞ്ചി മഞ്ഞളൊക്കെ നല്ലോണം കട്ട് ചെയ്യണം കേട്ടോ. ഇഞ്ചി മഞ്ഞളൊക്കെ ഒന്ന് കട്ട് ചെയ്യാ കട്ട് ചെയ്യാഞ്ഞാൽ അത് അരഞ്ഞിട്ടു. അപ്പോൾ ഒന്ന് ചെറുതാക്കിയാണ് കട്ട് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ചണ്ടി വരുന്നത് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുള്ള ചണ്ടി ഉണ്ടല്ലോ, അത് കോഴികൾക്ക് തന്നെ നല്ല ഉഷാറായിട്ട് കൊടുക്കുകയും ചെയ്യും. അത് അവരെ ഭക്ഷണത്തിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാം മൊത്തം മിക്സാക്കിയിട്ടുണ്ട് അടിച്ച് തന്നെ. അപ്പോൾ വലിയ ഉള്ളിയൊന്നും ചിലപ്പോൾ ഉണ്ട്, ചീരുള്ളി ചോന്തുള്ളി ചിലപ്പം അരയാൻ ലേശം പണിയാണ്. മെഷീൻ്റെ മെഷീൻ നല്ല മൂർച്ചയുള്ള, നമ്മൾ മെഷീന് കുറച്ച് മൂർച്ചക്കുറവുണ്ട്. പലതും അടിച്ചിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കാനാണ്, എന്തെങ്കിലുമൊക്കെ ആയിട്ട് അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പോൾ മെഷീനിലിട്ടിട്ടാണ് അടിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ആ പപ്പാൻ്റെ ഇലകളൊക്കെ ഒന്നുണ്ട് ചെറുങ്ങനെ ഒന്നിട്ട് ചെറുതാക്കി കൊടുക്കണം. എന്നിട്ട് അത് അരയാൻ എളുപ്പമാവും. അപ്പോൾ ഇത് കാണുന്ന ആളുകളെ, നമ്മളെ വീഡിയോ കാണുന്ന ആളുകളെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സഹായിക്കുക. പ്രത്യേകിച്ച് ഇതുപോലൊക്കെ ഇങ്ങനെ കോഴികൾ അല്ലെങ്കിൽ കൃഷികളൊക്കെ ഉണ്ടെങ്കിൽ പയർ അങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലൊക്കെ മരുന്നുകളൊക്കെ ഉണ്ടാക്കിയിട്ട് രണ്ട് സെപ്പറേറ്റ് തന്നെ കാണിക്കും. അപ്പോൾ നമ്മളിതൊന്ന് കട്ട് ചെയ്തു, മൊത്തത്തിൽ കട്ട് ചെയ്ത് എല്ലാം കൂടി മിക്സാക്കി ഇനി ഒന്ന് അടിച്ചെടുക്കണം. വടിക്കൽ തുടങ്ങുക. അപ്പോൾ ഫുള്ളായിട്ട് ഇതുപോലെ അടിച്ചെടുക്കണം. ഇതിപ്പോൾ കോഴികൾക്കുള്ളതാണ് അടിക്കുന്നത്. ഇനി നമുക്ക് അടിക്കാനുള്ളത് അപ്പുറത്തെ കൃഷിക്ക് ആവശ്യമുള്ളത് അതടിക്കാനുണ്ട്. അപ്പോൾ രണ്ട് പഠിച്ചെടുക്കണ്ട. ഇത് അടിക്കുമ്പോൾ തന്നെ കറ്റാർവായും അതിൻ്റെ കറ്റാർവായൻ്റെ ജെല്ല് അതിലോട്ട് ഇട്ട് കൊടുക്കണം. കറ്റാർവായൻ്റെ ജെല്ലടക്കം എല്ലാ ഐറ്റംസും ഇപ്പം അതിൽ മിക്സ് അടിച്ചു പോരുന്നുണ്ട് കേട്ടോ. നമ്മളെ കോഴികൾക്കുള്ള അടിക്കൽ ഏകദേശമായി. ഇനി ഒന്ന് തരിച്ചെടുക്കണം. ഇപ്പം കൃഷിക്ക് ആവശ്യമുള്ള ആവശ്യമുള്ളത് കൂടുതലും പപ്പായൻ്റെ ഇല, പപ്പായൻ്റെ ഇല, മഞ്ഞൾ, വെളുത്തുള്ളി, ആര്യപ്പിൻ്റെ ഇല, പിന്നെ വേപ്പിൻ തൈലം. രണ്ടാമത് വേണ്ടത് വിനാഗിരി വേണം, അല്പം സോപ്പും, സോപ്പ് ഏതെങ്കിലും സോപ്പ് ലിക്വിഡ് ലിക്വിഡായിട്ടുള്ള ഏതെങ്കിലും ലിക്വിഡായിട്ടുള്ള സോപ്പ് ഏതെങ്കിലും ചേർക്കുക. ആ വേപ്പിൻ തൈലം കൂടി ചേരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നല്ല സ്പ്രേ കുപ്പിയിലാക്കിയിട്ട് നല്ല അടിയിൽ അത് കഞ്ഞിവെള്ളം കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, അപ്പോൾ ഇത് അടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അല്പിച്ച സ്വല്പം എടുത്തിട്ട് ഇതിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഏകദേശം നമ്മൾ അടിക്കലാണ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് കോഴികൾക്കുള്ളത്. ഈ വലിയ പാത്രത്തിലുള്ളതാണ് കോഴികൾക്ക് കേട്ടോ. ഇത് കോഴികൾക്കുള്ളതാണ്. ഇത് നമ്മളെ പയറ് അങ്ങനെയുള്ള എല്ലാ മുളക് അത്തരം ഇതിനുള്ളതാണ്. ഇത് കോഴികൾക്ക് കൊടുത്തിട്ട് കുഴപ്പമൊന്നുമില്ല. ഇത് പക്ഷേ ഇതിൽ വെളു വെളുത്തുള്ളി ലേശം ഏറുണ്ട് എന്നുള്ളൂ. അപ്പോൾ വെളുത്തുള്ളി ഓവർ വേണ്ട കോഴികൾക്ക് വെച്ചിട്ടാണ്. വെളുത്തുള്ളിയാണ് കോഴി ഇതിന് വേണ്ടത്. മുഞ്ഞശല്യത്തിനൊക്കെ വെളുത്തുള്ളി, വിനാഗിരി, വേപ്പെണ്ണ മൂന്നും കൂടി അങ്ങട് അടിച്ചു കൊടുത്താൽ ഏത് വലിയ കീടങ്ങളുണ്ടെങ്കിലും പോകും. അപ്പോൾ ഇത് നമ്മളിനി ഇതിൻ്റെ ഇതിൽ നിന്ന് കുറച്ച് വെള്ളത്തിൽ ആഡ് ചെയ്തിട്ട് എടുക്കുള്ളൂ കേട്ടോ. വെള്ളത്തിൽ മിക്സ് ചെയ്യണം, വെള്ളം എടുക്കണം. അപ്പോൾ ഇത് ഇനി തരിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. ഇതിൻ്റെ ചണ്ടി ഒന്നും കൂടി അടിച്ചിട്ട് ഇതിൻ്റെ ചണ്ടി നമുക്ക് അല്ലെങ്കിൽ നേരിട്ട് കോഴികൾക്ക് കൊടുക്കുകയും ചെയ്യാം. രണ്ടിൻ രണ്ടിൻ്റെ ചണ്ടി എടുത്തിട്ട് നമുക്ക് കോഴികളെ ഭക്ഷണത്തിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തരിച്ചെടുക്കുക. ഒന്ന് അരിച്ചിട്ട് നല്ല നേർമ തുണിയിൽ അരിച്ചെടുക്കണം. നല്ല സ്പ്രേയിൽ. കോഴികൾക്കുള്ള വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെയാണ് ഇപ്പോൾ നമ്മൾ പിഴിഞ്ഞെടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ വിചാരിക്കാൻ നല്ല പച്ച കളറ് വെള്ളം കേട്ടോ. യേശോ അതിൽ നിങ്ങൾ ആയിസ. ഇതാണ് കോഴികൾക്കുള്ള കഷായം പൊന്നാര മക്കളെ. ഒറ്റമൂലി കഷായം എന്ന് പറഞ്ഞാൽ ഒറ്റമൂലി കഷായം. ഇത് വന്നിട്ട് ഡയറക്റ്റ് കൊടുക്കരുത്. ഡയറക്റ്റ് നമുക്ക് കുറേശ്ശൊക്കെ തൊള്ളി കൊടുക്കാം. പക്ഷെ കൂടുതൽ കട്ടി കുറച്ചിട്ട് വെള്ളത്തിൽ കുറേശ്ശെ ചെയ്ത് കൊടുത്താൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതൊന്നും കൂടി വേണമെങ്കിൽ ഒന്നും കൂടി അടിച്ചെടുത്താലേ നല്ല പച്ച കളറ് വെള്ളം. അപ്പം ഇങ്ങനെ തുണിയിൽ പിഴിഞ്ഞെടുക്കാനായിട്ടുള്ള തരിപ്പി പിഴിഞ്ഞാലേ അതിൻ്റെ ചണ്ടി കുറേയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് തുണിയിൽ ഇതുപോലെ പിഴിഞ്ഞെടുക്കുക. ഇനി ഇതിൻ്റെ ചണ്ടി എന്ത് ചെയ്യുക, ഞങ്ങൾ ചോറ് കുഴക്കും, പുല്ലും പല ജാതി സാധനങ്ങൾ ചേർത്ത് ചോറ് കുഴക്കൽ. ഇപ്പം നമ്മൾ പന കൂവൊക്കെ എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കലിട്ടാ. പന പനൊക്കെ പിഞ്ചുമ്പോഴേ പഴയ കാലത്ത് പനൊക്കെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെ ഉണ്ടാക്കല്, കൂക അതൊക്കെ ഉണ്ടാക്കുമ്പോഴേ. അപ്പോൾ ഇതാണ് ഇപ്പോൾ കോഴികൾക്കുള്ള മെയിനായിട്ടുള്ള വെള്ളം. ഇപ്പം അതേമാതിരി മറ്റതും നമുക്ക് തരിച്ചെടുക്കേണ്ടതുണ്ട്. ഇതാണ് നമ്മൾ പച്ചക്കറിക്കുള്ളത് കേട്ടോ. ഇതിൻ്റെ ഇതിന് പ്രത്യേക നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. വെളുത്തുള്ളിൻ്റെ വെളുത്തുള്ളിൻ്റെ സ്മെല്ല് നല്ലോണം വരുന്നുണ്ട്. എന്താണ് അത്യാവശ്യം ഒരു നൂറ് ഗ്രാമോളം വെളുത്തുള്ളി അതിൽ തൊലിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് പിഴിഞ്ഞെടുക്കുക. ഇതിൽ ഇതിൽ പൊടിയും ഇതൊന്നും കുടുങ്ങാൻ പാടില്ല. ഇതിൻ്റെ ഇപ്പോൾ നന്ന ചെറുതുപോലെ കുടുങ്ങിയിട്ടുണ്ടെങ്കിലും എന്താവും, അത് നമ്മളെ സ്പ്രേ കേടിട്ടു സ്പ്രേൻ്റെ ഉള്ളിൽ വയറ്റി കൊടുക്കും. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ആവശ്യത്തിന് എടുക്കുമ്പോൾ വേപ്പ് വേപ്പും തൈലം ചേർത്ത് കൊടുക്കുക, വിനാഗിരി ചേർത്ത് കൊടുക്കുക, കഞ്ഞിവെള്ളം വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. കഞ്ഞിവെള്ളം ചേർത്ത് കൊടുത്താൽ എല്ലാം പെട്ടെന്ന് അതിന് ഒട്ടിപ്പിടിക്കും. അതിനാണ് അത് കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ മുളകിൻ്റെ ഈ പയറ്, മുഞ്ഞ ശല്യത്തിന്, നല്ല വെള്ളീച്ചൻ്റെ ശല്യം, അതിനൊക്കെ പറ്റിയ ഏറ്റവും നല്ല ഒരു മരുന്നാണ്. ഓക്കെ, അപ്പോൾ രണ്ടും അടിച്ചു കഴിഞ്ഞിട്ടാ നമ്മളെ മിനിറ്റ് കൂടുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ രണ്ട് ഐറ്റം മരുന്നാണ് ഇപ്പോൾ അടിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് പാത്രത്തിലാക്കി വെക്കണം, കോഴികൾക്ക് കൊടുക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നിങ്ങളും കോഴികൾക്കാണെങ്കിലും കൃഷിക്കാണെങ്കിലും ഇങ്ങനെ അടിച്ചുണ്ടാക്കി വെക്കുക. മെയിനായിട്ട് കോഴികൾക്ക് ഇത് ഏറ്റവും നല്ല ഒരു വലിയ മരുന്നാണ്. എല്ലാ ഐറ്റം മരുന്നും ഉണ്ട് ഇതിൽ. ഏ അപ്പോൾ അത് ഒരു ഏകദേശം പത്ത് പന്ത്രണ്ട് ഐറ്റം മരുന്ന് ചേർത്തിട്ടുള്ളൊരു വാനി ലാനിയാണിത്. അപ്പോൾ ആ വീഡിയോ ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ലൈക്കൊക്കെ അടിച്ച് നമുക്ക് പ്രോത്സാഹനം തരാം. എല്ലാവർക്കും നല്ലേറ്റ മുഹമ്മദ് സ്വാഗതമാണ്.